P S C bulletin March മാസം മലയാളത്തിലെ ശൈലികളും അർത്ഥങ്ങളും നോക്കാം. ദീപാളി കുളിക്കുക എന്നതിന്റെ അർത്ഥമാണ് ധൂർത്തടിക്കുക. കോയി തമ്പുരാൻ എന്നാൽ ഭാര്യയുടെ വരുതിയിൽ നിൽക്കുന്ന ഭർത്താവ്. അടിക്കല്ല് മാന്തുക, ഉന്മൂലനാശം വരുത്തുക. അടി തെറ്റുക എന്നാൽ സ്ഥാനം പിഴയ്ക്കുക. അധര വ്യായാമം, അർത്ഥശൂന്യമായ സംസാരം. അമരക്കാരൻ എന്നാൽ മാർഗദർശകൻ. അസ്ഥിവാരം, അടിസ്ഥാനം. അഴുകിയ രാവണൻ, പച്ച ശൃംഗാരി. അരയും തലയും മുറുക്കുക എന്നതിന്റെ അർത്ഥമാണ് തയ്യാറാവുക. ആനച്ചന്തമെന്നാൽ ആകപ്പാടെയുള്ള ഭംഗി. ദുര്യോധന സ്വർഗം, അല്പകാലം നിലനിൽക്കുന്ന ഭാഗ്യം. ചന്ദ്രനെ കണ്ട് കുരയ്ക്കുക, വലിയവരെ കണ്ട് എളിയവൻ കളിയാക്കുക എന്നാണ് അർത്ഥം. ആനപ്പുറത്തിരുന്നാൽ പട്ടിയെ പേടിക്കണ്ട, ഉന്നതന്മാർക്ക് നിസാരന്മാരെ ഭയപ്പെടണ്ട എന്ന് അർത്ഥം. എണ്ണക്കൂടത്തിൽ എലിയെ തപ്പുക, അസ്ഥാനത്ത് അന്വേഷണം നടത്തുക. ആകാശക്കോടാലി, പെട്ടെന്നുള്ള ആപത്ത്. ഉറിയിൽ കയറ്റുക, പറ്റിച്ച് അബദ്ധത്തിൽ ചാടുക. ആശാന് പിഴച്ചാൽ ഏത്തമില്ല, വലിയവർ കുറ്റം ചെയ്താൽ തെറ്റില്ല. ആലത്തൂർ കാക്ക, ആശിച്ച് കാലം കഴിക്കുന്നവനാണ് ആലത്തൂർ കാക്ക എന്നറിയപ്പെടുന്നത്. ഉണ്ട ചോറിൽ കല്ലിടുക, ചതിയിൽപ്പെടുത്തുക. ചിറ്റമ്മ നയം എന്നാൽ പക്ഷപാതപരമായ പെരുമാറ്റം. മൂക്കിൽ പല്ല് കിളിക്കുക എന്നാൽ വയസ്സാവുക എന്നർത്ഥം. ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുക, താൽക്കാലികമായി പരിഹാരം കാണുക. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല്, ആഗ്രഹം പോലെ നടക്കുക. മുറിവൈദ്യൻ ആളെ കൊല്ലും, അല്പജ്ഞാനം ആപത്ത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകലതും എന്നാണ് അതിന്റെ അർത്ഥം. ഉർവശി ശാപം ഉപകാരം, ദോഷം ഗുണമായി തീരുക. ഇടിവെട്ടവനെ പാമ്പ് കടിക്കുക, ആപത്തിന്മേൽ ആപത്ത് വരിക. എലിയെ കൊല്ലാൻ ഇല്ലം ചുടുക, നിസാര കാര്യം സാധിക്കുവാൻ വൻ നഷ്ടമുണ്ടാക്കുക. അളമുട്ടിയാൽ ചേരയും കടിക്കും, ഗത്യന്തരമില്ലാതാവുക. ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഒരു പ്രവൃത്തി കൊണ്ട് രണ്ട് കാര്യം നടക്കുക. ഇനി ചില പഴഞ്ചൊല്ലുകളും അവയുടെ ആശയങ്ങളും.
അകത്ത് കത്തിയും പുറത്ത് പത്തിയും. ഉള്ളിൽ വെറുപ്പും പുറമേ സ്നേഹവും കാണിക്കുന്ന സ്വഭാവമാണ് അകത്ത് കത്തിയും പുറത്ത് പത്തിയും എന്ന് അറിയപ്പെടുന്നത്. അകലത്തെ ബന്ധുവിനേക്കാൾ അരികത്തെ ശത്രുവാണ് നല്ലത്. അപകടം വരുമ്പോൾ ശത്രുവായാലും അടുത്തുള്ളവരെ കാണൂ എന്നാണ് അകലത്തെ ബന്ധുവിനേക്കാൾ അരികത്തെ ശത്രുവാണ് നല്ലത് എന്നതിന്റെ അർത്ഥം. അങ്ങാടി പശു ആലയിൽ നിൽക്കില്ല. അലഞ്ഞു നടന്ന് ശീലമുള്ളവർ അടങ്ങി നിൽക്കില്ല എന്നാണ് അങ്ങാടി പശു ആലയിൽ നിൽക്കില്ല എന്നതിന്റെ അർത്ഥം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന പഴഞ്ചൊല്ലിന്റെ ആശയമാണ് വേണ്ടവരോട് പൗരുഷം കാട്ടാതെ വീട്ടുകാരോട് കയർക്കുക എന്നത്. അടച്ചതിന്മേൽ അടിച്ചാൽ അമ്മിയും പറക്കും. എത്ര പ്രയാസമുള്ള കാര്യവും വീണ്ടും വീണ്ടും ശ്രമിച്ചാൽ നേടാം എന്നാണ് ഈ പഴഞ്ചൊല്ലിന്റെ അർത്ഥം. അടി തെറ്റിയാൽ ആനയും വീഴും. എത്ര വലിയവനും ചുവട് പിഴച്ചാൽ വീഴും എന്നാണ് അടി തെറ്റിയാൽ ആനയും വീഴും എന്ന പഴഞ്ചൊല്ലിന്റെ ആശയം. അഞ്ചിൽ അറിഞ്ഞില്ലെങ്കിൽ അമ്പതിൽ അറിയും. ചെറിയ നഷ്ടം ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ നഷ്ടം വരും എന്നാണ് ഇതിന്റെ ആശയം. അച്ഛൻ ആന കേറിയാൽ മകന് തഴമ്പുണ്ടാകുമോ? യോഗ്യത നേടാതെ കുടുംബമഹത്വം പറഞ്ഞു നടക്കുന്നത് വെറുതെ ആണ് എന്നതാണ് ഇതിന്റെ ആശയം. അഴകുള്ള ചക്കയിൽ ചുളയില്ല. ഈ പഴഞ്ചൊല്ലിന്റെ ആശയം പുറമേയുള്ള ഭംഗിയിൽ കാര്യമില്ല എന്നതാണ്. അലസന്റെ തല പിശാചിന്റെ പണിശാല എന്നത് അലസത ഉന്നതിക്ക് വിഘാതമാണ് എന്ന ആശയത്തിന്റെ പഴഞ്ചൊല്ലാണ്. അല്പന് അർത്ഥമുണ്ടായാൽ അർദ്ധരാത്രിയിൽ കുടപിടിക്കും. അല്പനാൾ ധനികരാകുമ്പോൾ ആസ്ഥാനത്തും ആഡംബരം കാണിക്കും എന്നതാണ് ഇതിന്റെ അർത്ഥം. അരിയെത്ര പയറഞ്ഞാഴി. ചോദിച്ചതിനുള്ള ഉത്തരം പറയാതിരിക്കുക എന്നതാണ് അരിയെത്ര പയറഞ്ഞാഴി എന്ന പഴഞ്ചൊല്ലിന്റെ ആശയം. അങ്കവും കാണാം താളിയും ഒടിക്കാം. രണ്ടു കാര്യങ്ങൾ ഒരുമിച്ച് സാധിക്കാം എന്നതാണ് ഇതിന്റെ ആശയം. അധികമായാൽ അമൃതും വിഷം. നല്ല വസ്തുവായാലും വളരെ കൂടിയാൽ ഉപദ്രവകാരിയാണ് എന്ന് ഇതിന് ആശയമുണ്ട്. അത്താഴം മുടക്കാൻ നീർക്കോലി മതി. ഈ പഴഞ്ചൊല്ലിന്റെ ആശയം നിസാരന്മാർക്കും ഉപദ്രവങ്ങൾ വരുത്താൻ കഴിയും എന്നതാണ്. psc പരീക്ഷയ്ക്ക് ആവർത്തിക്കുന്ന ചില മലയാളം പദങ്ങളും അവയുടെ പര്യായങ്ങളും നോക്കാം. അമ്മയുടെ പര്യായ പദങ്ങളാണ് ജനനി, താത, മാതാവ്, തായ, പ്രസു, ജനിത്രി, ജനയിത്രി. അച്ഛന്റെ പര്യായ പദങ്ങളാണ് പിതാവ്, താതൻ, ജനകൻ.
അടയാളം എന്നാൽ അങ്കം, ചിഹ്നം, അഭിജ്ഞാനം എന്നും പറയും. അതിഥിയുടെ മറ്റു പര്യായപദങ്ങളാണ് വിരുന്നുകാരൻ, ആഗന്തുകൻ എന്നിവ. അദ്ഭുതം വിസ്മയം, ആശ്ചര്യം, ചിത്രം എന്നിവ അദ്ഭുതത്തിന്റെ പര്യായപദങ്ങളാണ്. അനുഗ്രഹത്തിന്റെ പര്യായപദങ്ങളാണ് ആശീർവാദം, ആശിസ്, വരം എന്നിവ. അനുജൻ എന്ന പദത്തിന്റെ പര്യായപദങ്ങളാണ് തമ്പി, അവരജൻ, കനിഷ്ഠൻ എന്നിവ. അന്യൻ എന്ന പദത്തിന്റെ പര്യായപദങ്ങളാണ് ഭിന്നൻ, ഇതരൻ എന്നിവ. അന്തരം എന്നാൽ ഭേദം, വ്യത്യാസം എന്നും പറയും. അന്ധകാരം ഇരുട്ട്, തമസ്, ധ്യാനം. അപരാധം പിഴ, കുറ്റം. അമ്പ് എന്ന പദത്തിന്റെ മറ്റു പര്യായപദങ്ങളാണ് ശരം, ബാണം, സായകം, വിശിഖം, ഇഷു. അമ്പിളി എന്ന പദത്തിന്റെ മറ്റു പര്യായപദങ്ങളാണ് ചന്ദ്രൻ, മതി, ശശാങ്കൻ എന്നിവ. അരയന്നം എന്നാൽ വരാളം, ഹംസം, അന്നം, മരാളകം. അരയാലിന്റെ പര്യായപദങ്ങളാണ് അശ്വത്ഥം, പിപ്പലം, ചലദലം എന്നിവ. അവജ്ഞയുടെ പര്യായപദങ്ങളാണ് പരിഭവം, അപമാനം, അവഹേളനം എന്നിവ. അവസരത്തിന്റെ പര്യായപദങ്ങളാണ് തക്കം, പഴുത്, സന്ദർഭം എന്നിവ. അസത്യം കള്ളം, ഛലം, കൈതവം എന്നിങ്ങനെ അറിയപ്പെടുന്നു. അസുരന്റെ പര്യായപദങ്ങളാണ് ദാനവൻ, ദൈത്യൻ, ധനുജൻ. അസ്ഥിയുടെ പര്യായപദങ്ങളാണ് എല്ല്, കുല്യം, കീകസം എന്നിവ.